എൻ്റെ കൂടെയുള്ള ദിലുവാണ്. ദിലു ഒരു ഹായ്.
ഹായ്. പിന്നെ പറയണ
പിന്നെ അദ്ദേഹം ഒരു ഏതോ ഒരു നടൻ്റെ ഒരു ചെറിയ ഷേപ്പും ഉണ്ട് അല്ലേ?
ചില ആംഗിളിൽ നോക്കുമ്പോഴല്ലേ.
ചില ആംഗിൾ നോക്കുമ്പോൾ ഒരു ചെറിയ ഷേപ്പ്. അദ്ദേഹം ഒരു മോഡലാണല്ലേ? western australia outback ആണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് morowa.
morowa.
ഭയങ്കര ഉപ്പാണല്ലേ? നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്കാണ്ടാണ് മുഴുവൻ ഉപ്പ രണ്ട് സൈഡിലും. സോനീഷ് ഉപ്പ് തന്നെയല്ലേ?
ഉപ്പ് തന്നെ, ഉപ്പ് തന്നെ, 100% ഉപ്പ്, ഉപ്പ് പാടമാണ്.
ഉപ്പ് പാടമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വൂൾവർത്ത് കയറി കുറച്ച് സാധനം കൂടെ വാങ്ങിച്ചു. കാരണം നമ്മുടെ ഭക്ഷണവും വെരി ഇമ്പോർട്ടൻ്റ് ആണല്ലോ, yathra മാത്രമല്ല. അപ്പോൾ സാധനങ്ങളെല്ലാം കടകളും വളരെ കുറവായിരിക്കും ഔട്ട് ബാക്കിലോട്ട് കയറുമ്പോൾ.
പിന്നെ അവിടെ കടകളും കാണിയല്ല.
അപ്പോൾ ഇവിടെ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ binnichen thomas. എൻ്റെ കൂടെ മൂന്നാല് വിശിഷ്ട വ്യക്തികൾ ഇരിപ്പുണ്ട്. ഒരാൾ പ്രത്യേകിച്ച് പരിചയപ്പെടാനുണ്ട്, സോനീഷുണ്ട്. നമ്മളിപ്പോഴും സോനീഷിൻ്റെ അളിയൻ സാജൻ്റെ വീട്ടിലാണ്. ഇന്ന് നമ്മൾ പോകുന്നത് outback australia അല്ലേ?
Outback
outback അത് western australia ഔട്ട് ബാക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്, അവരെ ഒന്ന് കാണണം. ഈ പറഞ്ഞ പോലെ ഞങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. പോകുന്ന വഴിയിൽ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ടല്ലേ?
മനോഹരമായ കാഴ്ചകൾ ഇഷ്ടം പോലെ കാണാം.
അതെ, നമുക്ക് പുള്ളി അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇന്ന് നമ്മുടെ കൂടെയുള്ള വിശിഷ്ട വ്യക്തി ടോബുവാണ് അല്ലേ?
ഏറെ ടോബി
ടോബുവിനെ പറ്റി പെട്ടെന്ന് പറയാം. ടോബു.
എന്നെ പറ്റി ഞാൻ നാട്ടിൽ കോട്ടയത്താണ്.
ആ
ഇപ്പോൾ australia വന്നിട്ട് 13 വർഷത്തോളമായി.
ആ ആ ആ ഓക്കെ.
ഞാനിവിടെ സൗത്തിലാണ് താമസിക്കുന്നത്. ഇപ്പം ഞാനിരിക്കുന്നത് നോർത്തിലാണ്, സാജുവിൻ്റെ വീട്ടിൽ. സാജു നമ്മുടെ ഒരു വലിയ സുഹൃത്താണ്.
അതെ അതെ
സാജുവിൻ്റെ അളിയനും നമ്മുടെ ഒരു സുഹൃത്താണ്.
അതെ.
ഇപ്പോൾ മെൽബണിൽ നിന്ന് വന്നിരിക്കുന്ന ബെന്നിച്ചിൻ്റെ കൂടെ ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
അവിടെ നമ്മൾ അത് ഔട്ട് ബാക്കിലേക്കാണ് പോകുന്നത്.
ഔട്ട് ബാക്കിലേക്ക് പോവാണ്. ഇവിടുന്ന് ഒരു 4 മണിക്കൂർ ഏകദേശം ഡ്രൈവ് കാണും.
morowa എന്ന് പറഞ്ഞ സ്ഥലം
പോകുന്ന വഴി നല്ല സീനറികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉണ്ട്. നമുക്ക് അങ്ങോട്ട് കണ്ട് കേട്ട് ചോദിച്ചു ചോദിച്ചു പോകാല്ലേ?
ഞങ്ങളെല്ലാ കാര്യങ്ങളും കറക്റ്റ് സമയത്ത്, യെസ്, കറക്റ്റ് സമയത്ത് ഞങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ
അപ്പോൾ ഞങ്ങളുടെ പ്രഭാത ഭക്ഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ
അരമണിക്കൂറിനകം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുന്നതായിരിക്കും.
അതെ. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കുന്നത് ഒന്നാന്തരം ദോശ.
അതെ, കഴിക്കുന്ന ആളെ നമ്മുടെ
നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന ആൾ വേറൊന്നുമല്ല, സമയമാണിത് ഉണ്ടാക്കാതെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴൊക്കെ നമ്മുടെ ദോശകളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? ഒന്നാന്തരം ചായയും ദോശയെല്ലാം ഇത് കഴിച്ച ഉടനെ നമുക്ക് നേരെ വേറെ ഔട്ട് ബാക്ക് മുട്ട പുഴുങ്ങിയ ഭാഗങ്ങളെല്ലാം പോകുന്ന വഴിക്ക് കൂടുതൽ കാര്യങ്ങളല്ലേ?
ചായ ദോശ മുട്ട പുഴുങ്ങിയ ഉടനെ വരുന്നതായിരിക്കും കൂടുതൽ കാര്യങ്ങൾ.
ഓക്കെ. അപ്പോൾ അതേ ഞങ്ങൾ outback of australia ഇന്ന് പോകുന്നത്. നമ്മുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അവരെ കാണാനുള്ള ഒരു യാത്രയും കൂടിയാണല്ലേ? അപ്പോൾ പോകുന്ന വഴി കുക്കിങ് അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ട്.
അതെ, ആരെ കാണാൻ
അപ്പോൾ നേരെ ഞങ്ങൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും വളരെ ഹാർദവമായ സ്വാഗതം.
സ്വാഗതം.
പക്ഷേ സംഭവം എല്ലാം സെറ്റല്ലേ?
എല്ലാം വണ്ടി നമുക്കിരിക്കാനായിട്ടാ കാണുന്നില്ല.
എല്ലാം സെറ്റല്ലേ?
എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റ്.
നമുക്കൊന്ന് കയറി ഇരുന്ന
എല്ലാം സെറ്റാണ്. നമ്മുടെ ലഗേജ് അടുക്കള ഇതിനകത്ത് റെഡിയാണ്.
നമ്മുടെ അടുക്കള ഇതിൻ്റെ അകത്ത് റെഡിയാണ്.
അതാണ് നമുക്ക് വേണ്ടത്, അതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്തലാണ് പോകുന്നത് അല്ലേ?
അതടുത്ത്
അതെ, നമുക്ക് ലാൻഡ് ക്രൂസർ പ്രാഡോയിലാണ് പോകുന്നത്. അതാകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി അല്ലേ ഓഫ് റോഡ് ഡ്രൈവിനൊക്കെ വേണമെങ്കിൽ നമുക്ക് പോകാം.
ഇത് നമുക്ക് ഓഫ് റോഡ് ഡ്രൈവിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇതിലല്ല പോകാൻ ഉദ്ദേശിച്ചിരുന്നത്. ഒരു ഓഫ് റോഡ് ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാരണം വണ്ടി നമ്മൾ ടോട്ടലി ചേഞ്ച് ആക്കി.
അതെ അതെ, നമ്മൾ അതെ അതെ ഒരു പെട്രോൾ പമ്പ് വന്നേക്കാണല്ലേ?
അതെ അതെ, പെട്രോൾ പമ്പ് വന്നിരിക്കുകയാണ്.
അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അതായത് ലിബർട്ടി, ഇത് United.
അതെ, United Liberty just opposite face to face ഇരിക്കുന്ന രണ്ട് പമ്പാണ്, കോമ്പറ്റീഷൻ ആണ്.
കോമ്പറ്റീഷനാണ്. കാരണം ഇവിടെ കൂടുതൽ വണ്ടികളുണ്ട്, അവിടെ വണ്ടികളില്ല. അതിൻ്റെ അർത്ഥം ഇവിടെ ഇന്ന് എത്ര സെൻറ്റ് കുറവാണ്? ഇവിടെ 171 ഉള്ളൂ, അവിടെ 195 ആണ്
ഇവിടെ 171, അവിടെ 195.5 ആണ്. 22 സെന്റ് ഡിഫറൻസ് ആണ് പെർ ലിറ്റർ.
Per litre. അപ്പം തന്നെ
നമ്മൾ 10 ലിറ്റർ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ $2 220 സെന്റ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും 10 ലിറ്ററിൽ.
സേവ് ചെയ്യാൻ പറ്റും. അതെ അതെ
നമുക്കിപ്പോൾ മിനിമം ഒരു 50 ലിറ്ററിലും വേണ്ടി വരും.
അതെ അതെ
അപ്പം നമുക്കൊന്ന് കണക്ക് കൂട്ടുക, എത്ര വരും സാജു? ഒരു $12 സംതിങ് ലാഭം കിട്ടും.
അതെ, നമുക്ക് ലാഭം കിട്ടും. അപ്പം നമ്മളേതായാലും പെട്രോൾ അടിക്കാൻ പോകണം, ഫുൾ ടൈം അടിച്ചിട്ട് വേണം നമുക്ക് പോകാനായിട്ട്. വെള്ളം, ഇത് നമ്മുടെ രാജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. ഔട്ട് ബാക്കിലോട്ട് പോകുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം. അതെങ്ങനെ സുനിഷ് ഇവിടെ വെള്ളം വന്നേ? ഇവരുടെ ഒരു പരിപാടിക്ക് മിച്ചം ഉണ്ടായിരുന്ന വെള്ളമല്ലേ? കരിഞ്ചന്ത വിൽപ്പനയാണോ? കാരണം ഞങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് വെള്ളം ഇഷ്ടം പോലെ ആവശ്യമുണ്ട് അല്ലേ സാജു? വെള്ളം ഇഷ്ടം പോലെ ആവശ്യമുണ്ട്. ഇത്രയും വെള്ളത്തിന് ആവശ്യമില്ലെന്നേ. ബാക്കി തിരിച്ചെടുത്ത് വെച്ചാൽ സാജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണത് കണ്ടോ. അല്ല, ഒരുമാതിരി ചൂടുണ്ടല്ലേ? അപ്പോൾ വെള്ളം ആവശ്യമുണ്ട്.
ഒരുമാതിരി ചൂടായി വരുന്നു. 10 മണിയല്ലേ ആയുള്ളൂ, ചൂടായി വരുന്നതേ ഉള്ളൂ.
ആയി വരുന്നു. അതെ അതെ, എന്നാലും നമുക്ക് വെള്ളത്തിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ വെള്ളമെല്ലാം ഫുള്ള് സെറ്റപ്പായിട്ടാണ് പോകുന്നത്. കാരണം ഇവിടെ നമ്മൾ ഏകദേശം 100-600 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടല്ലേ? ആ മറ്റേ റൂട്ട്, ഈ റൂട്ട് വഴി പോകും 400 കിലോമീറ്ററോളം ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ നേരെ വിട്ടേക്കാം നമുക്ക് നേരെ morowa. അപ്പോൾ ഞങ്ങൾ ഇവിടെ വൂൾവർത്ത് കയറി കുറച്ച് സാധനം കൂടെ വാങ്ങിച്ചു. കാരണം നമ്മുടെ ഭക്ഷണവും വെരി ഇമ്പോർട്ടൻ്റ് ആണല്ലോ, yathra മാത്രമല്ല. അപ്പോൾ സാധനങ്ങളെല്ലാം കടകളും വളരെ കുറവായിരിക്കും ഔട്ട് ബാക്കിലോട്ട് കയറുമ്പോൾ.
അവിടെ കടകളും കാണിയല്ല.
അപ്പോൾ ഇവിടെ നിന്നെല്ലാം നമ്മൾ സെറ്റായിക്കൊണ്ടാണ് പോകുന്നത്. കുറച്ച് സാധനമെല്ലാം വാങ്ങിച്ചു, നമ്മൾ വെള്ളമെടുത്തു, നമുക്കുള്ള എല്ലാ സെറ്റപ്പുകളും എടുത്തു. ഇനി നേരെ പതുക്കെ ഔട്ട് ബാക്ക്.
ഇത് നമ്മുടെ ഷോപ്പിങ്ങിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ആണിത്.
അതെ, ഇത് ഇനി ഇത് കഴിഞ്ഞ പിന്നെ കടകളൊക്കെ വളരെ കുറവല്ലേ?
ഇത് കടകൾ കുറവാണ്, ഇനി ഷോപ്പിംഗ് ഇല്ല.
കടകളൊന്നുമില്ല, നമുക്ക് മേടിക്കാനുമില്ല.
ഏകദേശം നമ്മളൊരു 99% സാധനം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഏതായാലും നമുക്ക് നേരെ ഇതെല്ലാം കഴിഞ്ഞാൽ outback australia അല്ലെങ്കിൽ western australia. ഞങ്ങളുടെ yathra ഞങ്ങളിവിടെ തുടങ്ങി. രൂപ നമ്മൾ എത്ര കിലോമീറ്റർ ഉണ്ട് ടോട്ടലേ?
Total Pinnacles 120, Pinnacles to Moore River ഒരു 40-45 കിലോമീറ്റർ, മൂർ റിവറിൽ നിന്ന് ഡെസ്റ്റിനേഷനിലേക്ക് 220.
ആ അതെ അതെ, അപ്പോൾ ഏകദേശം ഒരു 100-500 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഇന്നത്തെ yathra. നമ്മൾ നേരെ പിന്നക്കിൾസിലോട്ടാണ് പോകുന്നത്. അവിടെ limestone formation ആണ്. കൂടുതൽ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾ മേടിച്ച കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഷെഫുമാരാണല്ലേ?
അതെ അതെ അതെ,
ഷെഫാടെ പുറകിൽ രണ്ട് ഷെഫുമാർ എവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഉണ്ട്, കിച്ചൺ ഹാൻഡ് എല്ലാ ആൾക്കാരും ഉണ്ട്.
Master chef, junior chef, kitchen hand എല്ലാവരും.
അപ്പോൾ അതെ, ഇൻക്ലൂഡിങ് ക്ലീനറെ.
ഇൻക്ലൂഡിങ് ക്ലീനർ.
അതെ അതെ അതെ. ഈ റോഡ് കണ്ടില്ലേ, ഭയങ്കര വിജനമായിട്ടുള്ള റോഡുകളാണ്. ഈ പറഞ്ഞ കണക്ക് നമ്മുടെ വിക്ടോറിയ സ്റ്റേറ്റിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇച്ചിരി പച്ചപ്പ് അങ്ങോട്ട് മാറി അല്ലേ?
ആ പച്ചപ്പ് മാറി.
ഇനി വിജനമായ റോഡുകളാണ്. പഴയ റോഡല്ലേ? ഈ റോഡിന്റെ പേരെന്നാ?
യാഞ്ചപ്പ റോഡ്, ഓൾഡ് യാഞ്ചപ്പ് യാഞ്ചപ്പ് യാഞ്ചപ്പ്
ഓൾഡ് വ്യാജൻ റോഡോ എന്നാ? ആ യാഞ്ചപ്പൻ റോഡ്. ഞാനത് ഓൾഡ് വ്യാജൻ റോഡെന്നാണ് വിചാരിച്ചത്. അപ്പൊ കണ്ടില്ലേ, വണ്ടികളൊക്കെ വരുന്ന വളരെ വിരളമാണ്. ഈ സാധനം എന്നാ സംഭവം?
സംഭവം എന്നാന്നുള്ളത് നമുക്ക് മുമ്പോട്ട് എന്നാൽ അറിയാൻ പറ്റുള്ളൂ.
ഇവിടെ കോളിഫ്ലവർ ഉണ്ട്,
ഓ, എനിക്കത് തക്കാളിയാണ്, തക്കാളി,
കോളിഫ്ലവർ ആകാം, തക്കാളി,
ചെറിയ ടൊമാറ്റോ ആണ്,
ചെറി ടൊമാറ്റോസ്.
ആ ചെറിയ ടൊമാറ്റോ,
ഈ നിൽക്കുന്ന മുഴുവൻ ചെറി ടൊമാറ്റോസിന്റെ ഒരു ഫാമാണ് കണ്ടില്ലേ. ഇഷ്ടം പോലെ ചെറി
കോണുണ്ട്.
കോണുണ്ട്,
കോണ്, ചെറി ടൊമാറ്റോ, കോൺ ഇങ്ങനെ സൈഡിൽ ബോർഡർ വെച്ചേക്കുന്നല്ലേ.
കോൺ വെച്ചിരിക്കുന്ന കോണ്.
അതെ,
മണ്ണ് കണ്ടോ
പുറകിലില്ലല്ലോ,
ഒന്നുമുണ്ടോ? ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത ഉണ്ടോ സോനേഷൻ? നമ്മുടെ വെച്ച ക്ലേ കൂടി മണ്ണാണ്, പക്ഷെ ഇത് നല്ല മണ്ണാന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ?
കടൽ
കറുത്ത മണ്ണ് കണ്ടില്ലേ?
ഓ, അത് പൊളിയാ കേട്ടോ, അടിപൊളി സംഭവം. ഭയങ്കര ഒത്തിരി ഉണ്ടോ അങ്ങോട്ട് നോക്കി. പിന്നക്കിൾസിൽ പോകുന്നതിന് ഇപ്പം മൂർ റിവർ ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടുത്തെ അല്ലേ. റിവറും നമ്മുടെ കടലൂടെ
സീയും കൂടെ ഇന്ത്യൻ ഓഷൻ കൂടെ,
സംഗമസ്ഥലം
സംഗമിക്കുന്ന ഒരു സ്ഥലം. അപ്പം ഈ perth നിന്ന് നമ്മൾ അങ്ങോട്ട് പോകുന്ന സ്ഥലത്ത് ഇത് കാണാതെ പോകരുതെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഏതായാലും അതും ഒന്ന് കണ്ടിട്ട് പോകാം. ഇവിടെ മുഴുവൻ ഹോളിഡേ ഹോംസും അങ്ങനെയുള്ള കാര്യങ്ങളല്ല, താമസിക്കുന്ന ആൾക്കാർ ഇവിടെ ജോലിക്കാരും അങ്ങനെയൊക്കെ ആയിരിക്കും ഇവിടുത്തെ ഇതിനോടനുബന്ധിച്ചുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇതുണ്ട്, ഇതൊക്കെ ഹോളിഡേ ഹോംസാണ് അവിടെ ഇവിടെ എല്ലാം ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ Airbnb ഒക്കെ വഴി എടുക്കാമെന്ന് തോന്നുന്നു ഈ സംഭവങ്ങളെല്ലാം ഉണ്ടല്ലേ. പിന്നെ പെർമനൻ്റ് താമസിക്കുന്ന ആൾക്കാർ കാണുമായിരിക്കും. ഏതായാലും നമുക്ക് നേരെ മൂർ റിവറിൻ്റെ അടുത്തോട്ടെ. ഇതാണ് നമ്മുടെ മൂർ റിവർ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമ്മൾ ഇങ്ങോട്ട് വന്ന ഒരു പ്രതീക്ഷയല്ലല്ലോ സംഭവം, ഭയങ്കര ഒരു അല്ലേ, ഒരു വ്യത്യസ്തമായ സംഭവമായി പോയി. നോക്കി അവിടെ കടൽ കണ്ടോ, എന്നാ ബ്ലൂഷാണ് അല്ലേ, ഭയങ്കര രസമുണ്ട് അത് കാണാനായിട്ട്. ഏതായാലും നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ഒന്ന് ചെന്ന് കണ്ടിട്ട് പോകാം. നമ്മൾ ഈ മൂർ റിവറിൻ്റെ അവിടെ വന്നേക്കാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നത് റിവറാണ്, നല്ല റിവർ, പക്ഷേ അത് കടലാണ്. ഇന്ത്യൻ ഓഷ്യൻ അല്ലേ അതല്ലേ?
Indian Ocean, Indian Ocean
Indian Ocean. അപ്പം ആ ഒരു ബ്രിഡ്ജ് പോണക്ക് പണിതേക്കുന്ന സാധനം വേലിയേറ്റം വരുമ്പം അത് തള്ളിങ്ങി പോരും അല്ലേ? ഓ അതെ, മണ്ണ് മാറി ഈ കടൽ ഈ നമ്മുടെ ഈ റിവർ ആയിട്ട് യോജിക്കും.
ഓട്ടോമാറ്റിക്കായിട്ടത് മണ്ണ് മാറുള്ളൂ.
അതാണ് ഇതിൻ്റെ ഒരു സംഗമ ഭൂമിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ എഴുതി വെച്ചില്ല കേട്ടോ, മൂർ റിവറിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് ഇത്.
ഒഴുകുന്ന കാര്യം അവിടുത്തെ ഈ ബ്രിഡ്ജിൻ്റെ കാര്യമാണ് പറഞ്ഞതല്ലേ. ഈ ഇവിടുന്ന് ഈ പൊട്ടി ഇത് ഇപ്പം നമ്മൾ ആ കാണുന്നതാണ് ഇത്. ഇത് പൊട്ടി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറും. അപ്പം മീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ സാധ്യതയുണ്ട് അല്ലേ? നിങ്ങളിടയ്ക്ക് ഇവിടെ വരുന്നതല്ലേ ഈ സ്ഥലം?
ഞങ്ങൾ ഇടയ്ക്ക് വരുന്ന മിക്കവാറും ഹോളിഡേയ്സിന് പിള്ളേർക്ക് ഏറ്റവും
അല്ല,
നമുക്ക് അധികം ദൂരമില്ല അവിടെ, 7 കിലോമീറ്റർ.
ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കണ്ടില്ലേ, ബാർബേക്യൂ എല്ലാ സംഭവങ്ങളും ഉണ്ട്, നല്ല പച്ചപ്പ് എല്ലാ സംഭവങ്ങളും.
പിള്ളേർക്ക്
നമ്മൾ ഇങ്ങോട്ട് വന്ന ഒരു വ്യത്യാസം മാറിപ്പോയി. ഇപ്പം നമുക്ക് അതിൻ്റെ മണ്ടോട്ടൊന്ന് കയറി പോയാലോ?
മണ്ടവരെ കയറി പോകാം. കണ്ട കയറുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്. പിന്നെ പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമാണ്.
ആ, അവിടെ നിന്നല്ലേ.
വെള്ളത്തിൽ കളിക്കാം, കയാക്കിംഗ് ഉണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ ആ ആ ഇവിടെ ഭയങ്കര സേഫ് അല്ലേ ഇതല്ല?
നല്ല വളരെ സേഫാണ്. ഇപ്പം ഏകദേശം ഇന്ന് വൈകിട്ടോടുകൂടി ചിലപ്പോൾ ഇത് പൊട്ടുന്നുള്ള സാധ്യത കാണുന്നുണ്ട് ഒരു വേലിയേറ്റത്തോടു കൂടി.
ഉണ്ട് ഉണ്ട്, അതെ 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 അതെ,
കാര്യം റിവർ നിറഞ്ഞിരിക്കുകയാണ് ഇപ്പം വൈകിട്ടത്തോടു കൂടി. പക്ഷേ വൈകിട്ട് വരെ നിൽക്കാനുള്ള ടൈം നമുക്കില്ലാത്ത കാരണം തൽക്കാലം നമ്മൾ ഇത്രയും കാണിക്കുന്നുള്ളൂ.
ഇല്ല, അതെ നമ്മൾ നേരെ പോവാണ്. അതെ അതെ അതെ. നമ്മൾ ഈ മൂർ റിവറിൻ്റെ ഏറ്റവും ടോപ്പിൽ ആ ലുക്കൗട്ട് വന്നു. നോക്കി ഇവിടെ നിന്നുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവം കണ്ടില്ലേ? നോക്കി ആ കടലിൻ്റെ കളർ, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല, എന്നാ രസമാണ്. നോക്കി എന്ത് മനോഹരമല്ലേ? ഭയങ്കര രസം. ഇതാണ് ആ സാൻഡ് ബെഡ് എന്ന് പറയുന്നത്. ആ സാധനം അതെ പൊട്ടിക്കഴിഞ്ഞ് ഇവൻ ഇതുവഴി കയറി ഈ റിവർ ഇങ്ങനെ അങ്ങോട്ട് വരും.
സാൻഡ് ബെഡ് ഇന്ന് വൈകിട്ട് പൊട്ടും.
നോക്കി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. ഈ ഒന്നും പറയാനില്ല, കിടു കിടു സ്ഥലം. കൊണ്ടുവന്ന സ്ഥലം ഏതായാലും വെറുതെ ആയില്ല, അടിപൊളി സ്ഥലം.
മുക്കന്മാരുണ്ടോ കേട്ടോ?
നോക്കി താഴെ മുക്കന്മാരുണ്ടല്ലേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ കുറച്ച് ആൾക്കാർ ഫിഷിങ് ചെയ്യുന്നുണ്ട്. സോനിഷ ഇങ്ങോട്ട് മാറ്റിയാലോ? ഫിഷിങ് ചെയ്ത് കുറേ ആൾക്കാർ അവിടെ ചെയ്യുന്നുണ്ട്.
ചൂണ്ടെടുത്തില്ല.
എന്നെ കളറിൻ്റെ ഒരു കടലിൻ്റെ ഒരു ബ്ലൂയിഷ് അല്ലേ കളർ എന്ന് പറയുന്ന ഒരു ഭയങ്കര മനോഹരമാണ്.
ചൂണ്ട
ഒന്നും ഒരു രക്ഷയില്ല. നോക്കി നീലപ്പൊന്മാന്റെ കളർ അവിടെ, ഇവിടെ ഇച്ചിരി കളർ ഒരു കറുത്തത്.
നീലപ്പൊന്മാന്റെ കളറാ.
എന്നിട്ട് അങ്ങോട്ട് നോക്കി അവിടെ നല്ല റിവറിൻ്റെ ഭാഗം, പിള്ളേർക്ക് അവിടെ എൻജോയ് ചെയ്യാം. ഇത് സംഭവം പൊള്ളിയ ഒരു സംഭവമാണ് കേട്ടോ. ഏതായാലും ഇവിടെ കൊണ്ടുവന്നതിന് വളരെ സന്തോഷം. Thank you, thank you. Super സ്ഥലം മൂർ റിവർ. പാമ്പല്ല, അത് ലെഗ്ലെസ് ലിസാർഡാണ്. അതായത് നമ്മുടെ ഈ പല്ലിയുടെ മുഖമുള്ള സാധനം കണ്ടില്ലേ, അതാണ് ലിസാർഡാണ്. പക്ഷെ അതിന് ഇത് ലെഗില്ലാത്ത ലെഗ്ലെസ് ലിസാർഡ് എന്നാണ് പറഞ്ഞത്. ഏതായാലും അതിനടുത്ത് ഞാനത് കാണിക്കുന്ന സംഭവം ഇതല്ലേ. നമ്മൾ ഈ മൂർ റിവറിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കണ്ടതാണ്, കണ്ടില്ലേ? അതേ വൈറ്റിംഗ് ഫിഷ് അതേ അതേണ്ട പോകുന്നത് ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കണ്ടാ. കടലിൽ ഇവിടെ നിന്ന് ഇനി കേലിറക്കം വരുമ്പോൾ ഇവൻ ഇറങ്ങിപ്പോവും. ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. മീൻ പിടിക്കാൻ അലോഡാണ്, അങ്ങനെ കുഴപ്പമില്ല. നമ്മൾ ഈ ചിപ്പ ചെറുതായിട്ട് കാണുമെന്ന് പറഞ്ഞാലും ഭയങ്കര വലുപ്പമുള്ള സാധനമാണ് കണ്ടില്ലേ? പൊളി സംഭവം. അയ്യോ എന്നാ വൈബ്, ഒന്നും പറയാനില്ല. മൂർ റിവറിൻ്റെ അവിടെ നിന്ന്, അതെ മൂർ റിവറിൻ്റെ അവിടെ നിന്ന് നമ്മൾ വന്ന് സൂപ്പർ സ്ഥലമാണ്.
റിവർ
പെട്ടെന്ന് ഞങ്ങൾ ഇച്ചിരി വഴി തെറ്റി ആദ്യം അത് കഴിഞ്ഞ് പെട്ടെന്ന് തിരിച്ചിങ്ങോട്ട് കയറി വന്നു. അടിപൊളി സ്ഥലം. അപ്പോൾ ഇതുവഴി വരുന്നവർ ഇത് കാണുക. എല്ലാവർക്കും അറിയാം, australia perth താമസിക്കുന്ന ഒരു മലയാളികൾ ഇവിടെ വരാതെ പോകുകയല്ല. ഇനി ആദ്യമായിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു സ്ഥലമാണ് അല്ലേ? പിള്ളേർക്ക് ഒക്കെ കാണാനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
എല്ലാവർക്കും ചെയ്യാം.
അപ്പോഴത്തേ അത് കഴിഞ്ഞ അവിടെ നമുക്കൊരു ക്ഷീണം, ആ സാൻഡ്യൂനെ കൂടെ നടന്നതാണ് ക്ഷീണം. അപ്പോഴത്തേ ഒരാളിവിടെ മുട്ട പുഴുങ്ങി അടിച്ചോണ്ടിരിക്കുന്നത്, മുട്ട പൊട്ടിച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ.
കൊണ്ടുവരായിരുന്നു.
അതെ അതെ, മുട്ട പൊട്ടിച്ച്. അപ്പോൾ മുട്ടയൊക്കെ തിന്നിട്ടല്ല, വണ്ടിക്കകത്ത് ഇരുന്നുകൊണ്ടാണ് മുട്ട തിന്നുന്നത്. അപ്പോൾ നേരെ നമ്മൾ Pinnacles അല്ലേ, അതിനിടെ കാഴ്ചകളുണ്ടെന്ന് എനിക്കറിയാമല്ല.
യെസ്,
ഏതായാലും നേരെ Pinnacles, അടിപൊളി സൂപ്പർ സ്ഥലങ്ങളാണ് western australia.
പിന്നക്കിലിന് അങ്ങോട്ടുള്ള ഒരു യാത്രയാണ്. ഇതല്ല വലിയ ഹെവി സൈസ് ലോറിയൊക്കെ പോകുന്നുണ്ടല്ലേ. അവർ നമ്മളിവിടെ നിർത്തിയപ്പോഴത്തേക്ക് ചോദിക്കും എന്ത് പറ്റിയെന്നുള്ള. കാരണം ഞങ്ങളിവിടെ നിർത്തിയപ്പോൾ റോഡ് കിടക്കുന്നുണ്ടല്ലോ, എന്തോ എന്നാ മനോഹരം നോക്കി ഇങ്ങനെ വിജനമായിട്ട് കിടക്കുക. നിൽഗൻ ലുക്കൗട്ട്, അങ്ങോട്ട് പോയാൽ നിലയ്ക്കല്ലേ നിൽഗൻ ലുക്കൗട്ട്. എന്നാ സംബന്ധിച്ചത് അവിടെ ഒരു ലേക്ക് ഉണ്ടോ, നീല നിറത്തിലുള്ള ഒരു ഇത് കണ്ടോ, നീലയല്ല പച്ച നിറത്തിലുള്ള ലേക്ക്, ഇത് ദൂരെ നമുക്ക് കാണാൻ പറ്റും.
ഇതൊരു ഭയങ്കര സംഭവമായി പോയി.
ഭയങ്കര സംഭവമാണ്.
നമ്മളാ കൂർപ്പേടി പോയതായിരിക്കും അവിടെ.
കുവർപ്പിടി പോയ അതേ റൂട്ട് തന്നെ അല്ലേ. വിജനമായ വഴി എന്ന് വെച്ചാൽ അതിവിജനമായ വഴിയാണ് കണ്ടില്ലേ, ഭയങ്കര രസമാണ് കാണാൻ.
പക്ഷെ അവിടെ ഭയങ്കരമായിട്ട് വരണ്ടായിരുന്നു അവിടെ.
അത് ഭയങ്കര വരണ്ട്, ഇവർ ഇച്ചിരി പച്ചപ്പ് കാണിക്കുന്നുണ്ട്, നല്ല കുളിർമയുള്ള കാലാവസ്ഥയാണ്. അവിടെ ലേക്ക് ഇങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട്. പൊളി സംഭവം കേട്ടോ, ഒന്നും പറയാൻ അടിപൊളി സംഭവം.
പോലീസുണ്ട് അവിടെ.
പോലീസുണ്ട് അവിടെ, പോലീസുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതുണ്ട്, സ്പീഡിൻ്റെ ആൾക്കാർ അവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് 120 കിലോമീറ്റർ അല്ലേ, 120 അല്ലേ, 110 വഴിയാ ടോബി ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
110 110.
അപ്പോൾ നമ്മൾ ഏകദേശം ഇനിയിപ്പം ഈ പിന്നക്കിൾസ് എത്ര കിലോമീറ്റർ ഉണ്ട്?
Pinnacles ഇനി ഒരു 40 കിലോമീറ്റർ ആണ്.
40 കിലോമീറ്റർ ഉണ്ട്. ആൾക്കാർ നമ്മുടെ വണ്ടിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് വരുന്ന ആൾക്കാർ പോലീസ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ലൈറ്റ് അടിച്ച് കഴിയും. നമ്മുടെ നാട്ടിലെ പോണൊക്കെ തന്നെ അല്ലേ, നാട്ടിലെ പോണൊക്കെ തന്നെ സ്നേഹമുള്ള ആൾക്കാരെ കേട്ടോ.
നാട്ടിലെ പോലെ തന്നെ ഏകദേശം അത് തന്നെ.
അവരിപ്പം ലൈറ്റ് അടിച്ച്, കാരണം വഴി എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് വഴിയാണ്, യാതൊരു ഇതുമില്ലാതെ നേരെയുള്ള വഴിയാണ്.
ഒന്നെങ്കിൽ അവര് സ്ട്രേറ്റ് അല്ല,
ഇപ്പം ഞങ്ങൾ ഇച്ചിരി ചൂടൊക്കെ കാരണം ഇങ്ങനെ തലയിൽ കെട്ട് കെട്ടിയെന്നുള്ളൂ അല്ലേ, ചെറിയ ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ കിട്ടാക്കാമെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ ഇങ്ങനെ. അപ്പം western australia explore ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ കെട്ടണം കണ്ടോ. ഈ കെട്ടാണ് നമ്മുടെ
കിട്ടുന്ന നിർബന്ധമാണ്.
ഈ കെട്ട് നിർബന്ധമാണ്.
പോലീസല്ല, എവിടെയോ റോഡിൽ ക്യാമറ ഇരിപ്പുണ്ട്.
ആ ലൈറ്റ് അടിച്ച് കാണിച്ച്.
അതാണ് ഇപ്പോൾ അവര് ലൈറ്റ് അടിച്ച് കാണിച്ചിരിക്കുന്നത്.
ആ Okay okay okay. ഇവിടുന്നാണ് നമ്മൾ പിന്നക്കിൾ അല്ലേ, ഇന്ത്യൻ ഓഷ്യൻ ഡ്രൈവ് ലാൻസിലിൽ നമ്മളിങ്ങോട്ട് വന്നു. ഇനി നമ്മൾ പിന്നക്കിൾ ഡെസേർട്ട് ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഡിസ്കവറി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ തിരിഞ്ഞ് ഇച്ചിരി അകത്തോട്ട് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്?
ഒരു 5 കിലോമീറ്റർ.
5 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ ഇവിടുന്ന് അകത്തോട്ട് നമ്മൾ കയറി അങ്ങോട്ട് പോവാണ്. നാച്ചുറൽ ഫോർമേഷനുള്ള ലൈം സ്റ്റോൺ ആണ് അല്ലേ, ഏതാണ്ട് 25,000 30,000 കൊല്ലത്തിനിടയ്ക്കുള്ള ലൈം സ്റ്റോൺ ആണ് അല്ലേ ഫോം ചെയ്താന്നാ പറയുന്നത്. കടലിറങ്ങിയിട്ടൊക്കെ ആണെന്നാണ് പറയുന്നത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളിലൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതല്ലേ ഞങ്ങളിത് പിനക്കിൾ ഡ്രൈവ് വണ്ടി ഇതിനകത്തൂടെ കയറും അല്ലേ, ഒരു സാൻഡ് ഡ്യൂണ് പോണക്കുള്ള എന്റെ പൊന്ന്, ഇത് ഭയങ്കര രസമാണ് നോക്കിയേ. പിന്നക്കിൾസ് അല്ലേ, അങ്ങനെയല്ലേ പറയുന്നതിനെ, പിന്നക്കിൾസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, do not climb, sit or stand on the pinnacle.
ആ പിനക്കിൾസ്, യെസ്, pinnacle
അതൊന്നും ചെയ്യാൻ പാടില്ല. നമുക്ക് ഏതായാലും ഇതിനകത്തോട്ട് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇഷ്ടം പോലെ സംഭവം ഇവിടെ ഉണ്ട്. പിന്നക്കിൾസിൻ്റെ ഇങ്ങനെ ലൈം സ്റ്റോൺ ആണ്, ലൈം സ്റ്റോൺ. ഇവിടെ മഴ പെയ്യുമോ?
മഴയൊക്കെ പിന്നെ മഴയൊക്കെ പെയ്യും.
ഓക്കെ ഓക്കെ. ഓ ഇത് പൊളി സംഭവം കേട്ടോ, ഇത് പൊളിയാണ്, അടിപൊളി.
4x4 drive.
Four wheel ഡ്രൈവിൻ്റെ ഒരു അനുഭവം നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ. അത് കിടിലമാണ് കേട്ടോ. നോക്കിയേ എന്തൊരു ബ്യൂട്ടിയാണ് നോക്കിയേ. പൊന്നോ ഇത് എന്നതാ ഇത്, വെടിക്കെട്ട് സംഭവമാണ് കേട്ടോ. ഇതൊരു ഭയങ്കര സംഭവമാണ് പിന്നക്കിൾസ്.
വേറെ രാജ്യത്തെ എന്ന കണക്കൊരു പ്രതീതി. ഇത് ചന്ദ്രനിലോ അല്ലെങ്കിൽ ചൊവ്വയിലൊക്കെ ചെന്നാൽ നമ്മൾ കണ്ട ഒരു പ്രതീതിയാണ് ഇങ്ങനെ സംഭവം.
രാജ്യം മാത്രമല്ല,
ലൈം സ്റ്റോൺ ആണ്, മുഴുവൻ ലൈം സ്റ്റോൺ.
പാർക്കിംഗ് പേ ഉണ്ട്, പാർക്കിംഗ് പേ ഉണ്ട്.
പാർക്കിംഗ് ഉണ്ടോ അവിടെ? ഓ, ഇത് പൊളി സംഭവമാണ് കേട്ടോ.
പിന്നെ പാർക്കിംഗ് ഉണ്ട്.
അയ്യോ, ഇതൊന്നും പറയണ്ട, എന്താ സംഭവം ഇത്. നമ്മളത് പിന്നക്കലിനവിടെ വന്നേക്കാണല്ലേ. ഇത് മയോ perth വരുന്ന ഇവിടെ വന്ന് അല്ലേ ഇത് കാണേണ്ടതല്ലേ?
പിന്നെ പിന്നക്കള് അങ്ങനെ നമ്മൾ കാണേണ്ടതാണ്. ഭയങ്കര മഹാ അത്ഭുതങ്ങളിലൊന്നാന്ന് വേണേൽ പറയാം.
അതെ, നാച്ചുറൽ ലൈം സ്റ്റോൺ ആണ്
അതുപോലെയാണ് നാച്ചുറൽ ലൈഫ് സ്റ്റോൺ. ഇതിന്റെ വർഷം കൗണ്ട് ചെയ്യാൻ പറ്റിയല്ല,
അത്. ഈ നമ്മുടെ വിക്കിപീഡിയയിലൊക്കെ എഴുതിയേക്കുന്ന 25,000 30,000 വർഷം മുമ്പ് ഫോം ചെയ്തതാണെന്നാണ് പറയുന്നത്.
30,000 വർഷം പഴക്കം.
നാച്ചുറലായിട്ട് കണ്ടില്ലേ, ഈ പ്രദേശം മുഴുവനുണ്ട്. ഇന്ന് ഈച്ച കുറവുണ്ട് അല്ലെ, നിങ്ങൾ പറഞ്ഞ കണക്ക് ഈച്ച കുറവുണ്ട്, പിന്നെ നല്ല ക്ലൈമറ്റുമാണ്.
ഇതിന് ഈച്ച കുറവുണ്ട്, നല്ല ക്ലൈമറ്റാണ്. ഒരു 28 ഇന്നുള്ളൂ.
ആ അതെ അതെ
അതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്, നല്ല വെതർ, നല്ല കാറ്റ്. പിന്നെ ഈ കല്ലിനൊക്കെ ഷേപ്പ് വരുന്നത് കാലങ്ങൾ കൊണ്ട് കാറ്റടിച്ചുണ്ടായ ഷേപ്പുകളാണിത്.
അതെ, ഇങ്ങനെ പറയുന്നത്.
ഇങ്ങനെ ഇതിങ്ങനെ ഒരു സോഫ്റ്റ്നെസ് ആയിട്ട് തോന്നുന്നത് വർഷങ്ങളായിട്ട് കാറ്റടിച്ച് വന്നിരിക്കുന്നതാണത്.
അതെ അതെ അതെ. ഏതായാലും ഈ സംഭവം പൊളിയാ കേട്ടോ.
എന്തായാലും സംഗതി പൊളിയാണ്. perth വരുന്നവർ ഇത് മറക്കാതെ കാണണം.
perth മലയാളിക്ക് എല്ലാവരും വന്ന് കാണുമല്ലോ ഒരിക്കൽ.
പിന്നെ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും.
perth വരുന്നവർ പക്ഷേ ഇതൊന്നും വന്ന് കണ്ടിട്ട്, perth വലിയ ദൂരമല്ല, 160 100
140 കിലോമീറ്ററേ ഉള്ളൂ perth സിറ്റിയിൽ നിന്ന്.
സിറ്റിന്ന്.
സിറ്റി 140 കിലോമീറ്ററേ ഉള്ളൂ.
അയ്യോ, ഇത് ഭയങ്കര സംഭവം കേട്ടോ.
ഭയങ്കരമാണ്. നമുക്ക് ഇതൊന്നും അല്ല, ഇനി അകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതിഗംഭീരമായ കാര്യങ്ങൾ കാണാനുണ്ട്.
വേറെ ഉണ്ടല്ലേ, കാണാം കാണാം. ഇത് കഴിയുമ്പോൾ നമ്മളോർക്ക് ഈ സാധനമുണ്ടല്ലോ, സിമെൻറ്റ് കുഴച്ചല്ലേ, മുമ്പേ പറയും സിമെൻറ്റ് കുഴച്ച് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കിയതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ അത് സംഭവമല്ല. ആ സംഭവം ഇതാണ് Pinnacles. അതായത് western australia നമ്മൾ ഇങ്ങോട്ട് perth 140 150 kilometre ഉണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി. പക്ഷേ ഇതുണ്ടല്ലോ, എന്തൊരു രസമാണ് നോക്കി, ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ, ഭയങ്കര രസം, ഒരു രക്ഷയില്ല. ഇവിടെ പ്രദേശം മുഴുവനുണ്ട്. ഇത് കയറിയിരുന്നൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മഹാ അത്ഭുതം തന്നെ കേട്ടോ. നാച്ചുറൽ ലൈം സ്റ്റോൺ ആണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഈ കാണുന്ന, ഇവർ പറഞ്ഞ വെച്ചാൽ ഈ കാണുന്ന സാധനത്തിൻ്റെ അത്രയും തന്നെ അതിൽ കൂടുതൽ അടിയിലോട്ടുണ്ട് ഈ സംഭവം നിൽക്കുന്ന കണ്ടില്ലേ. എന്തൊരു മനോഹരം നോക്കി, പല സംഭവം ഇങ്ങനെ നിൽക്കുകയാണ്. ഇങ്ങനെ എത്ര വർഷം, 10-25,000 30,000 കൊല്ലം വർഷം ഉള്ള സംഭവമാണ്. ഇത് ഇങ്ങനെ ലൈം സ്റ്റോൺ കടലിൽ നിന്ന് കടലൊക്കെ മാറിപ്പോകാന്നാണ് ഇവിടുന്ന് പറയുന്നത്. കണ്ടില്ലേ, എന്തൊരു ബ്യൂട്ടിയാണ് നോക്കി, ഭയങ്കര നിൽക്കുക. നമ്മളവർക്ക് സിമെൻ്റ് ആയിരിക്കും, സിമെൻ്റ് അല്ല ഇത്. അയ്യോ, എന്നാ രസം നോക്കി, ഭയങ്കര രസം. സ്റ്റോൺ ഇങ്ങനെ തെളിഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണലിങ്ങനെ മാറി അല്ലേ, അല്ലേ സോനിഷേ, മണലിങ്ങനെ ഈ കാറ്റടിച്ച് മാറിയിട്ടാണ് ഈ തെളിഞ്ഞ് തെളിഞ്ഞ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ കടലിനടിയിലുണ്ടായിരുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം പൊഴിയിൽ നാച്ചുറൽ ലൈം സ്റ്റോൺ.
ബിന്നിച്ചാ, എന്റെ ഭാവനയിലുണ്ടായിരുന്ന നരകം ഇതായിരുന്നു.
ആ
ഇങ്ങനെ അങ്ങ് കിടക്കുന്നു, ഒരു മനുഷ്യനും ഇല്ലാതെ കിടക്കുന്നു, പച്ചവെള്ളം പോലും കിട്ടാതെ ഈ നരകത്തിൽ
അതെ, നരകത്തിക്കട നമ്മള് അല്ലേ നോക്കി, ഓരോ ഒരെണ്ണത്തിന്റെ വലിപ്പം കൊണ്ട്, ഓരോന്നിൻ്റെ വലിപ്പം കൊണ്ട് ഭയങ്കര വലിപ്പമുള്ള സ്റ്റോണുകളാണ് ഇത്.
ഇങ്ങനെ നടക്കുന്നു.
കണ്ടില്ലേ, നോക്കി,
മരക്കുറ്റി പോലെ.
മരക്കുറ്റി പോണക്കാണ്, മരക്കുറ്റി പോണക്ക്. എൻ്റെ എത്ര വർഷം പഴക്കമുള്ള സാധനം, അതാണ് അത്ഭുതം എന്ന് പറയുന്നത്. ഇത് പൊളി സംഭവം കേട്ടോ. perth വരുന്നവർ ഇവിടെ നിന്ന് വന്ന് ഇത് കണ്ടിരിക്കണം. 10-100 കിലോമീറ്ററേ ഉള്ളൂ. നാച്ചുറൽ വണ്ടേഴ്സ്, അതിൻ്റെ ഒരു ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇതിനെപ്പറ്റി. perth മലയാളികൾ എല്ലാവർക്കും ഇവിടെ ഒരു പ്രാവശ്യമെങ്കിലും വന്നതാണ്. പക്ഷേ വേറെ ദൂര സ്ഥലത്തു നിന്ന് വരുന്നവർ ഇതൊന്നും വന്ന് കണ്ടിരിക്കണം. കാരണം ഇത്രയും ഒരു നാച്ചുറൽ വണ്ടേഴ്സ് ഇങ്ങനെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അമ്മ കിടുക, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട്.
പിന്നെ ഇത് എന്നാ നമ്മുടെ ഇന്ന് സ്പെഷ്യൽ ബർഗർ എന്നാ പരിപാടി?
ഇന്ന് Angus beef burger.
Angus beef burger നമ്മൾ പാറ്റി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ആ, പാറ്റി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. ബാക്കി സാധനങ്ങളൊക്കെ ഇപ്പം നമ്മൾ അരിയുന്നതായിരിക്കും. അരിഞ്ഞ് അതിഗംഭീരമായിട്ട് ഞങ്ങളുടെ ലഞ്ച് ഇപ്പം തന്നെ സ്റ്റാർട്ടാകുന്നതായിരിക്കും.
അരിഞ്ഞ് നമ്മൾ സെറ്റാക്കും അല്ലേ? അതെ അതെ. ചിപ്സ് മേടിച്ചോ?
Chips with fish and chips.
അല്ല, നമ്മൾ അവിടെ പറഞ്ഞില്ലേ?
ഞങ്ങളവിടെ ചെന്ന് അവർ ചിപ്സ് മാത്രമായിട്ട് തരികയില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
അത് കാരണം ഫിഷ് ആൻഡ് ചിപ്സ് മേടിച്ചിരിക്കുകയാണ്.
ഓക്കെ, ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതിൻ്റെ കൂടെ ഒരു ടച്ചിങ്സ് അങ്ങനെ വേണേൽ പറയാം.
ഒരു ചെറിയൊരു ടച്ചിങ്സ് അല്ലേ?
ആ ടച്ചിങ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
ടച്ച് ആ അതെ,
അത് ഈ കടലിൽ നിന്ന് പിടിക്കണ ഫിഷാട്ടോ.
ആ അതെ, ഇത് ഈ കടലിൽ നിന്ന് പിടിക്കുന്ന ഇവിടെ ഇഷ്ടംപോലെ ഫിഷുള്ള ഏരിയ ഇതല്ലേ?
ഈ കട ആ ഫിഷുള്ള ഇവിടെ ഇതിന് പോകുന്ന ഫിഷിങ്ങിന് പോകുന്ന ഏരിയ.
നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ അവർ ചാടി ഫിഷ് കടലിൽ ചാടും.
അത് ഞങ്ങൾ ഇത് ലഞ്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫിഷ് പിടിക്കുന്ന റാമ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞങ്ങൾക്കിപ്പോൾ നല്ല വിശപ്പാണ്.
അതെ
ആദ്യം ഞങ്ങൾ ലഞ്ച് ഒന്ന് റെഡിയാക്കട്ടെ, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങുന്നതായിരിക്കും.
അതെ. ആദ്യം സോസ്, പിന്നെ കുറച്ച് ലെറ്റീസ് അല്ലേ? കുറച്ച് ലെറ്റീസ്, പിന്നെ പാറ്റി വെക്കുന്നു. പാറ്റിയല്ല, അതിന് മുമ്പ് വേറെ സാധനം ടൊമാറ്റോസ് ടൊമാറ്റോസ് വെക്കുന്നു.
തക്കാളി
ടൊമാറ്റോസ്, പിന്നെ അതിൻ്റെ
റിച്ച്
രാജു, ഒരു സാധനം കൂടെ അരിയാനുണ്ട്.
മുകളിൽ പാറ്റി,
എന്നതാ
എന്നാ
പിന്നെ അതിൻ്റെ മുകളിൽ അവക്കാഡോ അല്ല ഒനിയൻസ്. ഇത് ഭയങ്കര സെറ്റപ്പാട്ടോ.
നമുക്ക്
ഇത് ഈ സംഭവം എവിടെ കിട്ടുമല്ലേ? ഇത് വെളിയിൽ മേടിക്കണമെങ്കിൽ 20 രൂപ കൊടുക്കണം അല്ലേ?
ഇവിടെ വരെ വന്ന് പെട്രോൾ കാശാവും.
അവക്കോട സെറ്റ് ചെയ്യുന്നു. അതിന്റെ മുകളിൽ ഇച്ചിരി സോസ് ഒഴിക്കുന്നു.
ഇനി അയാളി
അല്ല ഇനി ഒരു സാധനം കൂടെ അരിയാനുണ്ട്.
വേറെ സാധനം അറിയാനുണ്ടല്ലേ? Okay okay.
സാധനം ഇപ്പം വരും.
കുക്കുംബറോ? ആ കുക്കുംബർ അതിന്റെ മുകളിൽ വരും. അതിന്റെ മുകളിൽ ഇച്ചിരി കുക്കുംബർ അല്ലേ?
കുമ്പ
ഇച്ചിരി കുക്കുംബർ, പിന്നെ ഇച്ചിരി സോസ് ഒഴിക്കുന്നുണ്ടോ ഇനി? അതോ ഇച്ചിരി സോസ് ഒഴിക്കണം?
പിന്നെ സോസ് ഒഴിക്കും. പിന്നെ
അതെല്ലാം ആർപ്പോടം ആയിക്കോട്ടെ അല്ലേ?
തുറക്കണം.
അപ്പോൾ ഇച്ചിരി സോസ്, വീണ്ടും ഇച്ചിരി സോസ്, പിന്നെ അവൻ്റെ മുകളിൽ ബർഗർ അങ്ങോട്ട് വെക്കുന്നു, ഒന്ന് പതുക്കുന്നു അല്ലേ?
അത് പുറവായി ഇപ്പൊ. സോറി സോറി സോറി, അത് കുഴപ്പമില്ല.
അത് മാറ്റി വെച്ചാൽ ആ
നിങ്ങളെയൊക്കെ
ഓ
ആ അയ്യോ, അതെ
നല്ല കാറ്റുണ്ട്.
എന്നാ ഐശ്വര്യമായിട്ട് പിടിച്ചു. ഈ സാധനം കിട്ടണമെങ്കിലേ സോനിഷേ ഐശ്വര്യമായിട്ട് അങ്ങ് മേടിച്ചു.
അതെ, അതേണ്ട ഒരെണ്ണം ഐശ്വര്യമായിട്ട് കൈയോടെ പിടിച്ചോ.
തന്നോളും, ഞാൻ ഉണ്ടാക്കുന്ന പോലെ വരുമോ നോക്കട്ടെ.
അത് സോനിഷ് എങ്ങനെയുണ്ട് നോക്കി, ചുമ്മാ പൊളിയാണോ നോക്കി,
ബിഗ്
ഇത് പൊളിയല്ലെങ്കിൽ പിന്നെ നിങ്ങളെന്നെ തല്ലിക്കൊന്നു.
അഭിപ്രായം പറയണം. അതെ, ഞങ്ങളിവിടെ ഇട്ടിട്ട് പോവും.
ആ
എങ്ങനെയുണ്ടേ? അടിപൊളിയാണോ?
സൂപ്പറാ.
സൂപ്പറാ അല്ലേ? നമ്മുടെ ബർഗർ
കാറ്റിൻ്റെ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
അവന്റെ അണ്ണാക്ക് നിറഞ്ഞിട്ട് വർത്താനം പറയാൻ പറ്റുന്നില്ല.
അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടാണ് മുഴുവൻ ഉപ്പ രണ്ട് സൈഡിലും. സോനീഷ് ഉപ്പ് തന്നെയല്ലേ?
ഉപ്പ് തന്നെ, ഉപ്പ് തന്നെ, 100% ഉപ്പ്, ഉപ്പ് പാടമാണ്.
ഉപ്പ് പാടം.
ഉപ്പ് പാടമാണ്. നമുക്ക് ഇച്ചിരി കൊണ്ടുപോയാലോ?
അതായത് ബിന്നിച്ച അവിടുന്ന് ഒരു ഓ ഇട്ടിരിക്കുകയാണ്, അത് കവർ ചെയ്ത് വെള്ളം ഇങ്ങോട്ട് ഓ ഇട്ടിരിക്കുകയാണ്.
ആ, അതിനടിയിൽ കൂടെ ഇങ്ങോട്ട് വരാൻ വേണ്ടി. ഇതുകൊണ്ട് ഇങ്ങനെ കിടക്കുക ഉപ്പ്. നോക്കിയേ, ഓ എന്റെ പോനോ.
അപ്പുറ സൈഡ്, അതായത് സീ അവിടെയാണ്.
ആ, അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്നല്ലേ
അണ്ടർഗ്രൗണ്ട് വഴി ഒരു പൈപ്പ് ഇട്ടിരിക്കുകയാണ് വെള്ളം ഇങ്ങോട്ട് വരാനായിട്ട്.
ഇങ്ങോട്ട് വരാൻ വേണ്ടി. അതെ അതെ, അത് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഫോം ചെയ്തത് ഇവിടെ മുഴുവൻ ഉപ്പ് കണ്ടില്ലേ? ഇവിടുന്നാണ് ഈ സാധനം ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത് അല്ലേ?
ആ
അപ്പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് വെള്ളം ഇതുവഴി വന്ന് ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ല കേസ്റ്റൽ ഉപ്പാണ്. നോക്കിയേ, റോഡ് ക്രോസ് ചെയ്താൽ വെള്ളം വരുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു ഉപ്പ് പാടം അല്ലേ? ഉപ്പ് പാടമെന്ന് പറയാൻ പറ്റില്ല, രണ്ട് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡ് ഉപ്പ. അതിനടിയിൽ കൂടെ ചെറിയൊരു വഴിയുണ്ട് ഇപ്പുറത്തോട്ട്. ഈ അതിനടി റോഡ് ഒരു ടണൽ പോണക്ക്, അതിനകത്തുനിന്ന് ഇപ്പുറത്ത് വന്ന് ഉപ്പ് കിടക്കും.
ഒരു ടണല്, ഒരു ടണല്.
നല്ല രസം അത്. പിന്നെ നമുക്ക് വിട്ടേക്കാം. അതെ, ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ ഇനിയും ഒരു 10-ഓ 45 കിലോമീറ്ററേ ഉള്ളൂ. morowa എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമ്മുടെ മലയാളിക്കാരനൊരു സുഹൃത്ത് താമസിക്കുന്നുണ്ട്. കുറേ മൂന്നാല് ഒന്ന് രണ്ട് പേരുണ്ടെന്നാണ് പറഞ്ഞത്. അവരെല്ലാം ഒന്ന് കാണണം, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾ അവരെ കാണാനും പിന്നെ ഈ പറഞ്ഞ റോഡ് ട്രിപ്പും ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകം വണ്ടി 100-500 കിലോമീറ്റർ വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി ചെറുതായിട്ടൊന്ന് സൈഡാക്കിയിട്ടുണ്ട് അവിടെ. അത് നല്ല ചൂടാണ്. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ perth ഞങ്ങളെ ഇതാണ് ഞാൻ പറഞ്ഞത് australia പല കാലാവസ്ഥയാണെന്ന് പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ ഇപ്പം ഇന്ന് നമ്മുടെ വീട്ടിൽ വിളിച്ചപ്പോഴത്തേക്ക് അവിടെ നല്ല മഴയാണ്. പക്ഷേ ഇപ്പം perth ചൂട് അത്രയില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ ചൂട് ഏകദേശം ഇപ്പോഴത്തെ ഒരു എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു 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 30-32 ഡിഗ്രി ചൂട് കാണും. ഇനി ഇവിടുന്ന് ഒരു 45 കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് കാല് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇനിയും കാല് സ്ട്രെച്ച് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ നേരെ morowa, വെറും 45 കിലോമീറ്റർ മാത്രം. ഇതൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ ഇത്രയും yathra വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലേ?
കുഴപ്പമൊന്നുമില്ലായിരുന്നു,
അടിപൊളി.
നമ്മൾ നല്ല അത്ര കുഴപ്പമില്ല.
സന്തോഷകരമായ യാത്രയായിരുന്നു.
നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ ഇനി ഒരു 1000 കിലോമീറ്റർ ഓടിക്കാൻ ഒരു ക്ഷീണമില്ല.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക്
ക്ഷീണമില്ല, നമ്മൾ ക്ഷീണമില്ല യാതൊരു.
നിങ്ങൾ കുറച്ചും കൂടി ഓടിക്കുകയാണെങ്കിൽ ഞങ്ങളെ ബിനേജ ഇനി ക്ഷീണമില്ല, ഞങ്ങളെ മെൽബണിൽ വരെ ഒന്ന് എത്തിച്ചേക്കുക.
ഓരോ 100 കിലോമീറ്റർ കൂടുമ്പോൾ നമ്മൾ നിർത്തുന്നു, എൻജോയ് ചെയ്യുന്നു.
അതെ അതെ. ഇനി വേറെ 40 45 കിലോമീറ്റർ 50 കിലോമീറ്റർ അടുത്തല്ലോ അല്ലേ?
അങ്ങനെ വേണം, അങ്ങനെ ചെയ്യാം നമുക്ക്. 45, ആ എത്രയുണ്ട് സാജു ഇനി നമുക്ക്?
40 മിനിറ്റ് കൊണ്ട് നമ്മളെടുക്കും.
40 മിനിറ്റ് കൊണ്ട്
40 മിനിറ്റ് കൂടെ. 40 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 52 കിലോമീറ്റർ വെച്ചു.
അത്രേ ഉള്ളൂ. ഞങ്ങൾ വണ്ടി ഓടിച്ച് morowa എന്ന ഒരു സ്ഥലത്ത് വന്നു. ഇതാണ് നമ്മുടെ ദിലു അല്ലേ? ദിലു എന്ന് പറഞ്ഞേ, ഇതാണ് ഡിലു, നമ്മുടെ ഔട്ട്ബാക്കിൽ താമസിക്കുന്ന ഒരു മലയാളി അല്ലേ? ഡിലുവിനെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഏകദേശം 500 കിലോമീറ്റർ ഓടിച്ചിങ്ങ് വന്നത്. ഇടയ്ക്ക് കുറച്ച് സ്ഥലം കണ്ടെന്നൊക്കെ പറഞ്ഞാലും ഏതായാലും ഡില്ലിനെ കണ്ടത് വളരെ സന്തോഷം കേട്ടോ. നമുക്ക് തുടർന്ന് morowa വിശേഷങ്ങളൊക്കെ പറയല്ലേ? Okay okay. എൻ്റെ കൂടെയുള്ള ദിലുവാണ്. ദിലു ഒരു ഹായ്.
ഹായ്,
അത് ദിലുവിൻ്റെ നാടൊക്കെ എന്ന് പറഞ്ഞു പെട്ടെന്നേ.
എൻ്റെ നാട് മണിമല, കാഞ്ഞിരപ്പള്ളി മണിമല.
അതെ, പിന്നെ അദ്ദേഹം ഒരു ഏതോ ഒരു നടൻ്റെ ഒരു ചെറിയ ഷേപ്പും ഉണ്ട് അല്ലേ?
പിന്നെ എന്നാ പറയണ,
ചില ആംഗിളിൽ നോക്കുമ്പോഴല്ലേ.
ചില ആംഗിൾ നോക്കുമ്പോൾ ഒരു ചെറിയ ഷേപ്പ്. അദ്ദേഹം ഒരു മോഡലാണല്ലേ?
ആ മോഡൽ ചെയ്തിട്ടുണ്ട്.
മോഡലും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ western australia ഔട്ട് ബാക്കിലാണ് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് morowa.
morowa.
അതെ, അവർ ഇവിടെ താമസിക്കുന്ന രണ്ട് മലയാളികളാണ് അല്ലേ?
അതെ അതെ.
പേര് പറഞ്ഞ, അവർ പേര് പറഞ്ഞു ആൽബിനും റീജായോ അല്ലേ?
ആൽബിൻ.
വൈഫിൻ്റെ പേര് അഞ്ജു.
അഞ്ചു അഞ്ചു
അഞ്ജു അകത്ത് എന്താ പരിപാടിയാണ്?
പേരും ഇപ്പം അഞ്ച് കാര്യമായ പരിപാടികളാണ്.
ആ 5 മണി
അപ്പോൾ ഞങ്ങളെ ഔട്ട് ബാക്കിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കല്ലേ?
ഉറപ്പായിട്ട് കാണിക്കാം.
അഞ്ചു ഒന്ന് വന്നേ. ഇതാണ് നമ്മുടെ ദിലുവിന്റെ വൈഫ് അഞ്ജു. അഞ്ജുവിന്റെ വീട് എവിടെ? കാഞ്ഞിരപ്പള്ളി. നിങ്ങൾ രണ്ടും മണ്ണൂർ
നമ്മളവിടെ നിന്ന് 4 കിലോമീറ്റർ 5 കിലോമീറ്റർ
5 കിലോമീറ്റർ അല്ലേ? ഓക്കെ.
ഉള്ളായെന്ന് പറയും.
ആണല്ലേ? ഓക്കെ, ആണല്ലേ?
ശാമ്പതാല്.
Okay okay okay. Dilu, ഈ ഡിലു എങ്ങനെയാണ് ഇവിടെ വന്ന് ചാടിയത്? നമ്മുടെ ഈ ഈ ഈ മൊറോവായി വന്ന് ചാടിയത്?
പുറമേ വന്നത് എന്റെ ഫ്രണ്ടുണ്ട്. അപ്പോൾ റോമി എന്ന് പറയുന്നത്.
ആ ഹാ
അപ്പോൾ റോമി പറഞ്ഞ് ഇങ്ങ് പോരടാന്ന് പറഞ്ഞിട്ട് ഇങ്ങ് പോകുന്നതാണ്. ഞങ്ങൾ നേരത്തെ ഡോങ്കരയിലായിരുന്നു.
ഡോങ്കര എന്ന് പറയുമ്പോൾ പുറത്തടുത്ത്.
ഡോങ്കര എന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു 110 കിലോമീറ്റർ.
ആ ഓക്കെ ഓക്കെ.
അപ്പം അവിടെയായിരുന്നു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് ഒരു 6 മാസം കഴിഞ്ഞിട്ടാണ് ഈ വന്നത്.
ആ ഹാ വന്നത് പോന്ന.
അപ്പോൾ നമ്മൾ ആ വീട് വിറ്റിട്ടാണ് പോകുന്നത്.
Okay okay.
അപ്പോൾ തിരിച്ചു വന്ന് തന്നെ വീട് കിട്ടാൻ പാടായിരുന്നു.
ആ ഹാ
അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചിരുന്ന വീട് ആ സമയത്ത് കിട്ടില്ല. അപ്പോൾ റോമി പറഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വന്നു.
ഓക്കെ.
ഒരു വർഷത്തേക്ക് വന്നു. പക്ഷേ അപ്പോൾ ഓർത്ത് ഇനിയിപ്പോൾ ഒരു വർഷം കൂടെ നിന്നിട്ട് പോകാമെന്ന് ഓർത്തു.
ആണല്ലേ? ഈ ഔട്ട് ബാക്കിലെ താമസമൊക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ ഒരു കുഴപ്പമില്ല, നല്ല നല്ല ആളുകളാണ്. ഇവിടെ കൂടുതൽ ഫാമേഴ്സാണ്. ഇവിടെ വെച്ചാൽ ഫാമേഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഫാമർ എന്ന് പറഞ്ഞാൽ ഒരു 10 30,000 20,000 30,000 അത്രയും ഉണ്ട് ഫാമേഴ്സ് തന്നെ.
ഹെക്ടർ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ.
ഫാമേഴ്സാണ് കൂടുതൽ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ ഇവിടുത്തെ മൊത്തം പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ 700 പേരെ, മൊത്തം 700 പേരേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഓക്കെ.
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം മെൽബണിൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് 15 ഡിഗ്രി ആയിരുന്നു. അത് perth വന്നപ്പോൾ 25ആയി. ഇപ്പം ഇവിടെ 35ആണ് കാണിക്കുന്നത്.
35 ഡിഗ്രി.
35ആണ് കാണിക്കുന്നത്.
ഇവിടെ 45 48 ഡിഗ്രി വരെ ചൂട് വരാറുണ്ട്.
ആണല്ലേ?
ആ
നിങ്ങൾ ഈ സാധനമൊക്കെ മേടിക്കുന്ന ഇവിടെ ലോക്കൽ IGA ഷോപ്പുണ്ട്.
ലോക്കൽ IJ ഷോപ്പുണ്ട്. അത് മലയാളി നമ്മുടെ ആൽവിന്റെ ആണ്.
ആൽവിൻ്റെ അല്ലേ? ഇപ്പം ആൽവിൻ്റെ അല്ലേ?
ആൽവിന്റെ ആണ്.
Okay okay.
ആ പിന്നെ ഇവിടുന്ന് നമ്മളൊരു ജെറാട്ടർ എന്ന് പറഞ്ഞ ടൗണുണ്ട്. അവിടെ ഒരു 160 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയാണ് കൂടുതൽ സാധനങ്ങൾ മേടിക്കുന്നത്.
പിന്നെ എയർപോർട്ടൊക്കെ പോകണമെങ്കിൽ perth പോകും.
perth പോകണം.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിലുവിൻ്റെ വീട്. പിന്നെ തൊട്ടപ്പുറത്ത് ആ വീടാണ് അല്ലേ ആൽവിൻ്റെ.
ആൽവിന്റെ
അപ്പോൾ നിങ്ങൾ 2 മലയാളിയുണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ മൊത്തം 3 മലയാളികളാണ്.
3 മലയാളിയുണ്ട്. ഓക്കെ. അദ്ദേഹം
ഒരാൾ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, അതിന്റെ അപ്പുറമായിട്ടാണ് ഉള്ളത്. അവിടെ
അപ്പുറത്തെ വീട്. അപ്പം നമ്മളെ ഈ സൈഡൊക്കെ ഒന്ന് കാണിക്കണം കേട്ടോ.
ഉറപ്പാടും കാണിക്കാം.
പേര് morowa താമസിക്കുന്ന മൂന്നാമത്തെ മലയാളി അല്ലേ ഡിലു?
വർഗീസ്. അതെ അതെ.
അതെ അതെ. വർഗീസ് നാട് കോതമംഗലം, മംഗലാപുരത്ത് താമസിക്കില്ലേ?
നാട് കോതമംഗല, പക്ഷെ മംഗലാപുരത്ത് താമസിക്കുന്നത്.
നിങ്ങളാണല്ലോ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ആൾ.
ആ, അതെ.
അതായത്
ഏറ്റവും സേഫായിട്ടുള്ള ആളാണ്.
ഇത് നമ്മുടെ വർഗീസിൻ്റെ വീട്, ആ കാണുന്നത് പോലീസ് സ്റ്റേഷൻ. അപ്പം യാതൊരു കുഴപ്പമില്ല. 5 മണി കഴിഞ്ഞാൽ അവിടെ പോലീസൊന്നും ഇല്ലല്ലേ?
5 മണി പോലീസ് സ്റ്റേഷൻ ഓങ്കോളാ.
അങ്ങനെ കഴിഞ്ഞാ പിന്നെ നമ്മളാ പോലീസ്.
ഓൺകോളാ നമ്മളെ പോലീസല്ലേ? ഓക്കെ. ഇത് പിള്ളേരല്ലേ രണ്ടുപേരെ?
അതെ അതെ. ഹായ് പറഞ്ഞ മോനെ.
എല്ലാവരും ഹായ് പറഞ്ഞേ. Hi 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 hi.
hi. hi.
അവിടെ ഒരു ഹായ്. ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.